വർക്കർമാർക്ക് സർക്കാർ നടത്തിയിട്ടുള്ള പ്രഖ്യാപനം അപര്യാപ്തമാണെന്ന് കെ പി സി സി അധ്യക്ഷൻ അത് അവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് സർക്കാർ സമരത്തെ അധിക്ഷേപിക്കാനാണ് ശ്രമിച്ചത് സമരക്കാരെ സി പി എം നേതാക്കൾ അവഹേളിച്ചുവെന്നും സമരം വർക്കർമാർ ശക്തമായി തുടരുമെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു അപര്യാപ്തമാണ് പ്രഖ്യാപനങ്ങൾ അതിലും യാതൊരു തൃപ്തിയുമില്ല സമരത്തിന്റെ രീതി പലപ്പോഴും സമരസംഘടനകൾ മാറ്റാറുണ്ട് അവരാലോചിച്ചെടുത്ത തീരുമാനമാണ് ഇനിയും അവരുടെ സമരം ജനങ്ങളുടെ പിന്തുണയോടെ പ്രതിപക്ഷത്തിൻ്റെ പൂർണ്ണ പിന്തുണയോടെ ഇനിയും തുടരും അതിൻ്റെ രൂപത്തിലും ഭാവത്തിലും ഒരുപക്ഷെ മാറ്റമുണ്ടാകും സർക്കാർ ഈ സമരത്തെ അധിക്ഷേപിക്കാനും അവഗണിക്കാനുമാണ് ആദ്യം മുതൽ ശ്രമിച്ചത് എന്നാൽ ജനങ്ങൾക്കെല്ലാം അതിന് പൂർണ്ണമായിട്ടും സമരത്തിന് പിന്തുണ നൽകിയിരുന്നു പ്രതിപക്ഷത്തിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു എന്തായിരുന്നു ഗവൺമെൻറ്റിൻ്റെ പ്രകടന പത്രിക സമയത്ത് എൽ ഡി എഫിൻ്റെ വാഗ്ദാനം ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കുന്നായിരുന്നു റബർ സബ്സിഡി ഇരുന്നൂറ്റി അൻപതാക്കുന്നതായിരുന്നു എത്ര കൊല്ലം കഴിഞ്ഞു നാലര കൊല്ലം കഴിഞ്ഞിട്ട് തിരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് നാമമാത്രമായ വർധനവ് അത് ജനങ്ങൾക്ക് ഒരിക്കലും സ്വീകാര്യമല്ല സംതൃപ്തമല്ല ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണിത് അതിന് അർഹിക്കുന്ന അവജ്ഞടെ തന്നെ ജനങ്ങളെ വിലയിരുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല സമരത്തിന്റെ രൂപവും മാറുമെന്ന് സണ്ണി ജോസഫ് കണ്ണൂരിൽ പറഞ്ഞു പദ്ധതി എന്ന പ്രധാന വിഷയത്തിൽ നിന്ന് ഒളിച്ചോടാനാണ് ശിവൻകുട്ടിയുടെ പ്രസിഡന്റ് മന്ത്രിസഭയിൽ ചർച്ചയ്ക്ക് വന്ന ഒരു വിഷയം മന്ത്രിസഭയുടെ പരിഗണനയിലുള്ള വിഷയം സി പി ഐയുടെ മന്ത്രിമാരെ അറിയിക്കാതെ മന്ത്രിസഭയുടെ അംഗീകാരമില്ലാതെ രഹസ്യമായിട്ട് പോയിട്ട് ഒപ്പിട്ടു ആ ഒപ്പിട്ട പ്രധാന വിഷയത്തിൽ നിന്ന് മാറി സംസാരത്തിന്റെ ഭാഷയുടെ പ്രയോഗങ്ങൾ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ പ്രതിഷേധിക്കാനും വേദനിക്കാനും യഥാർത്ഥ വിഷയത്തിൽ മന്ത്രിക്ക് വേദനയുണ്ടോ ശിവൻകുട്ടിക്ക് വേദനയുണ്ടോ മാർസിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റി ബ്യൂറോ പ്രസിദ്ധീകരിച്ച നയരേഖയിൽ തന്നെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കാനാണ് പറഞ്ഞിട്ടുള്ളത് പിണറായി വിജയൻ തന്നെ പ്രസംഗിച്ച അതാണ് അതിൽ നിന്നെല്ലാം പുറകോട്ട് പോയി ദേശീയ വിദ്യാഭ്യാസ നയം ഗുണകരമാണെന്ന് വാദിച്ചതിലാണോ ശിവൻകുട്ടിക്ക് വേദന അതല്ല സി പി ഐക്കാർ എന്തെങ്കിലും പറയാൻ നിർബന്ധിതമായ സാഹചര്യത്തിൽ എന്തെങ്കിലും പ്രതിഷേധ സ്വരം ഉയർത്തിയതിലാണോ പ്രയാസം സി പി ഐക്കാർ മാപ്പ് പറയുന്നെങ്കിൽ ഞങ്ങളുടെ അഭിപ്രായത്തിൽ അവരോടാണ് മാപ്പ് പറയേണ്ടത് സി പി എം കാരാണ് മാപ്പ് പറയേണ്ടത്